ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എല്ലായിടത്തും നല്ല മഴയാണല്ലേ? അപ്പോൾ ദേ നമ്മുടെ അവിടെയും കുറേ ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഇന്ന് ചെറിയൊരു തോർച്ച കാണുന്നുണ്ട്. അപ്പോൾ സ്വത്ത് ദേ ഇവിടെ ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള ചൂണ്ടയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോകുന്നതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ J4 ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോകാന്നുള്ളത് സ്വത്തിനെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത്തവണ വെക്കേഷൻ നാട്ടിൽ വരുന്ന സമയത്ത് സ്വത്ത് എന്തായാലും ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോകണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന സമയം മുതൽ മിക്ക ദിവസവും നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ജോക്ക് എപ്പോഴും പറയും, അപ്പ എന്നാ പോകുന്നേ, അപ്പല്ലേ പറഞ്ഞ് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോവാന്നുള്ളതൊക്കെ, അപ്പൊ എന്നാന്നൊക്കെ എന്നും ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇന്ന് ചെറിയൊരു തോർച്ച കാണുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. സ്വത്തിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പക്ഷെ സ്വത്തിനേക്കാളും എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത് ജോക്കും മാൾട്ടിയായിട്ടോ. പ്രത്യേകിച്ച് ജോക്കു. കാരണം അവൻ വന്നപ്പോ തൊട്ട് പറയണതാണ് ചൂണ്ടയിടാൻ പോവാ, മീൻ പിടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ജോക്കു ആഗ്രഹിച്ച ആ ദിവസമാണ് കേട്ടോ ഇന്ന് ചൂണ്ടയിടാൻ പോകുന്നത്. അപ്പൊ അവന്റെ മുഖത്തെ സന്തോഷമാണ് ഈ കാണുന്നത്. അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് ജോക്കു ഇരിക്കുന്നത്. എത്ര സന്തോഷാന്നുള്ളത് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും സന്തോഷത്തിലാണ് ജോക്കു. അപ്പൊ നമ്മള് ചൂണ്ടയിടാൻ പോകുന്നത് Manakody - Pullu പാടത്തേക്കാണ് കേട്ടോ. വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ Manakody - Pullu പാടം എന്ന് പറയുന്നത്. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് ടൂർ വരുമായിരുന്നു Manakody കായൽ കാണാനായിട്ട്. അന്ന് ഇവിടെ മുഴുവൻ എന്താ പറയാ പാടത്തെ പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ രീതിയിലൊന്നും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അതേ റോഡൊക്കെ ടാർ ചെയ്ത് നല്ല അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ കൊട്ടവഞ്ചിയുണ്ട്, അതുപോലെ അമ്പലമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്, പിന്നെ തട്ടുകടകളുണ്ട്. അപ്പൊ ആളുകളെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അതൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മള് ചൂണ്ടയും പിന്നെ ഒരു ബക്കറ്റൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. എങ്ങാനും ഇനിയിപ്പോ മീനെ കിട്ടുകയാണെങ്കിൽ വെള്ളത്തിലിടാനായിട്ട് പാത്രം വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ബക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ചൂണ്ടയും ബക്കറ്റൊക്കെ എടുത്ത് ഇനിയിപ്പോ ഏതെങ്കിലും ഒരു സ്പോട്ട് നോക്കിയിട്ട് ചൂണ്ടയിടാൻ നിൽക്കണം. അപ്പൊ ഒരുപാട് ആളുകൾ ഇവിടെ ചൂണ്ടയിടാൻ ഡെയിലി വരുന്നുണ്ട് കേട്ടോ. family ആയിട്ടും ഒറ്റയ്ക്കും അല്ലാണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മളിതേ ഒരു സ്പോട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പൊ അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് ആളുകൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പൊ ദേ സ്വത്ത് ദേ മണ്ണീരനൊക്കെ എടുത്ത് ചൂണ്ടയിൽ കൊളുത്തി അതിനുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ഇതാണ് കേട്ടോ Manakody - Pullu പാടത്തിന്റെ ഒരു ഭാഗം. ഇത് ഒരു ഏരിയ ആണിത്, ഒരുപാട് വലിയ ഏരിയ ആണിത്. അപ്പൊ നമ്മൾ നിൽക്കുന്ന ഒരു ഏരിയയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മോർണിംഗും ഈവനിങ്ങും ഒക്കെ പ്രത്യേക വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാല്. നമ്മൾ വന്ന സമയത്ത് ചെറിയ കാറ്റും മഴക്കോളൊക്കെ ഉണ്ട്. അത് കാരണം ക്ലൈമറ്റ് അത്രയും ആപ്റ്റ് അല്ല. എന്നാലും ഒരു ആഗ്രഹത്തിന്റെ പേരിൽ മാത്രമാണ് കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടും സൂക്ഷിച്ചിട്ടൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോ എന്തായാലും ഇവിടെ ഒരു തവണയെങ്കിലും തൃശ്ശൂരുള്ളവരാണെങ്കിലും ഒന്ന് വന്ന് കാണാനുള്ള അത്രയും കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ദേ നമ്മൾ ചൂണ്ടയിടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ജോക്കും അപ്പിയൊക്കെ ദേ ചൂണ്ട പിടിച്ച് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
നോക്കാം നമുക്ക് എന്താവുന്നു. സാധാരണ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ സ്വത്താണ് എടുക്കാറുള്ളത്. അപ്പൊ ഇന്ന് സ്വത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഫോട്ടോയും വീഡിയോസും ഒന്നും ഞാൻ എടുക്കില്ല, ഞാൻ ഫുൾ ചൂണ്ടയിടലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ മുഴുവൻ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാനാണ് എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ കുറവുകൾ ചിലപ്പോൾ അതിലൊക്കെ ഉണ്ടാവും. ശരിക്കും നമുക്ക് വെള്ളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മീനുകളൊക്കെ പോണത് കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ ചൂണ്ടായ്മ കൊളുത്തിയാലല്ലേ നമുക്ക് കിട്ടുള്ളൂ, അത് നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ ദേ നമ്മള് ഒരു സ്ഥലത്ത് നിന്നു, അവിടെ കിട്ടാതെ ഇപ്പൊ അടുത്ത സ്ഥലത്തേക്ക് മാറി നിന്ന് നോക്കി, ഇനിയിപ്പോ അവിടെ എങ്ങാനും കിട്ടിയാലോ. കാരണം എല്ലാ സ്ഥലത്തും ഇത് ഉണ്ടെന്ന് അറിയാം, അവിടെ ഇവിടെയൊക്കെ ആളുകൾ പിടിക്കുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ ദിവസം എന്തോ അത്രയും നല്ല ദിവസമല്ല. കാരണം മൊത്തത്തിലൊരു കാറ്റും മഴക്കോളും ചെറിയ രീതിയിൽ ചാറ്റൽ മഴയൊക്കെ ചെറുതായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ അത് കാരണം എന്താവും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഒരു ദിവസം ഈവനിങ്ങിന് ഇങ്ങോട്ട് ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ ഇവിടെ താമരപ്പാടം കാണാനുണ്ട്, അതുപോലെ തന്നെ കയാക്കിംഗ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ തട്ടുകടയിലെ ഫുഡൊക്കെ കഴിച്ച് നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് പറ്റും. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ഒരുപാട് ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ റീലായിട്ടൊക്കെ കാണാറുണ്ട്. അപ്പൊ family ആയിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പിക്നിക് സ്പോട്ട് തന്നെയാണ് ഈ Manakody Pullu പാടം എന്ന് പറയുന്നത്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ ഇഷ്ടമുള്ളവരും അതുപോലെ തന്നെ വെള്ളവും പാടവും ഗ്രാമത്തിന്റെ ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവര് ഒരു തവണയെങ്കിലും ഇവിടെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തോളൂ. അങ്ങനെ കുറെ നേരം ചൂണ്ടയിട്ടിട്ട് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും ദേ മഴ നല്ല രീതിയിൽ പെയ്തു തുടങ്ങി. അപ്പൊ ഞങ്ങളിതേ കുടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുട ചൂടിയിട്ടായാലും മീനെ കിട്ടിയിട്ട് പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ദേ മഴയത്ത് കുട ചൂടിയിട്ടാട്ടോ മീൻ പിടിക്കുന്നത്. അത്രയ്ക്ക് ആഗ്രഹത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ജോക്കും മാളുട്ടി ഒരു മീനെങ്കിലും കിട്ടിയിട്ടേ പോവുള്ളൂ എന്നുള്ള ഒറ്റ നിർബന്ധത്തിലാട്ടോ നിൽക്കുന്നത്. അപ്പൊ മഴ പെയ്താലും കുട ചൂടിയിട്ടായാലും മീൻ ഒരെണ്ണെങ്കിലും കിട്ടണം എന്നുള്ള ഒറ്റ ഇതിലാണ് കേട്ടോ വീണ്ടും ചൂണ്ടയിടൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ളവർ മാത്രമല്ല കേട്ടോ, മറ്റു പല ജില്ലകളിൽ നിന്നുള്ളവർ വരെ ഇവിടേക്ക് ടൂറിസ്റ്റ് പ്ലേസ് ആയി കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. കാരണം അത്ര ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എക്സ്പെൻസ് ഒന്നും നമുക്ക് ഇവിടെ വന്നാലില്ല. ഇവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരു എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് ചെലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ വരിക, കാണുക, ആസ്വദിക്കുക, കുറച്ചു നേരം ഒന്ന് നടക്കുക, അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഒരു പ്രത്യേക പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. നമ്മുടെ മനസ്സും ഒക്കെ നല്ല റിഫ്രഷ് ആവും ശരിക്കും. അപ്പോൾ ഒരു തവണയെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്തോളൂ കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോ മഴയും കാറ്റൊക്കെ പോയി മൊത്തത്തിലൊന്ന് തെളിഞ്ഞ ആകാശമൊക്കെ ആയിട്ടോ. അപ്പോഴേക്കും ദേ വേറെ ആളുകളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ചൂണ്ടയിടാനായിട്ട് വന്നു. നമ്മളിതേ നമ്മുടെ ചൂണ്ടയിടല് തുടർന്നുകൊണ്ടേയിരുന്നു. എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ മീൻ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയില്. അങ്ങനെ നിന്ന് നിന്ന് ജോക്കുവിന് വയ്യാണ്ടായിട്ട് അവസാനം ജോക്കു ദേ ഇരുന്ന് ചൂണ്ടിയിട്ട് തുടങ്ങി. എന്തായാലും മാക്സിമം ക്ഷമയോടെ തന്നെയാട്ടോ ജോക്കു വെയിറ്റ് ചെയ്തിരിക്കുന്നേ. അങ്ങനെ ദേ ഫൈനലി നമ്മുടെ ജോക്കുവിന് തന്നെ ഫസ്റ്റ് ഒരു മീനെ കിട്ടിട്ടോ. അപ്പോഴത്തെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമായിട്ടോ. പ്രത്യേകിച്ച് ജോക്കുവിനല്ലേ ഫസ്റ്റ് കിട്ടിയത്, അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി കൂടുതൽ സന്തോഷമായി അവന്. അപ്പൊ ദേ ജോക്കുവിന്റെ മീനായിട്ട് ഈ കാണുന്നത്, അതിന്റെ തുള്ളിച്ചാട്ടാണ് ഈ കാണുന്നത്. മീനിനേക്കാൾ വലിയ തുള്ളിച്ചാട്ടായിരുന്നു ജോക്കുവിന് മീനെ കിട്ടിയപ്പോ. അപ്പൊ ദേ നമ്മൾ കിട്ടിയ മീനും കൊണ്ട് നേരെ ഇനിയിപ്പോ നമ്മുടെ ബക്കറ്റിൽ വെള്ളത്തിലിടാനായിട്ട് പോവാണ്. നമ്മൾ ഇത്ര നേരം പരിശ്രമിച്ചും കാത്തിരുന്നത് എന്തായാലും വെറുതെ ആയില്ല കേട്ടോ. ചെറിയ മീനായാലും ഒരു മീനെ കിട്ടിയല്ലോ, അതന്നെ വലിയ കാര്യമാണ്.
മീനെ കിട്ടിയോട് കൂടി ജോക്കും മാൾട്ടിയും കൂടുതൽ ആവേശം കയറിയിട്ടോ ചൂണ്ടയിടാനും മീൻ പിടിക്കാനൊക്കെ ആയിട്ട്. ജോക്കുവിന് കിട്ടിയ സ്ഥിതിക്ക് ഇനി മാളൂട്ടിക്ക് ഒരു മീനെ കിട്ടാതെ ഇവിടുന്ന് പോവണ കാര്യം ചിന്തിക്കാൻ തന്നെ പറ്റില്ല. അപ്പൊ ദേ വീണ്ടും നമ്മുടെ ജോക്കുവിന് തന്നെയാണ് ഒരു മീൻ കിട്ടിയത്. നേരത്തെ കിട്ടിയതിനേക്കാൾ ചെറിയ മീനാണ്, പക്ഷെ ജോക്കുവിന് തന്നെയാണല്ലോ രണ്ട് മീനും കിട്ടിയത്. അതുകൊണ്ട് അവൻ ഡബിൾ ഹാപ്പിയായി. അപ്പൊ ദേ അതിനെ കൊണ്ട് വെള്ളത്തിലിട്ടു. നമ്മൾ ഈ ചൂണ്ടയിടുന്നതിനിടയിൽ ഒരു പൊന്മാൻ വന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഒരു മീനെ കൊത്തിയെടുത്തതേ കൊക്കിൽ വെച്ച് ഇരിക്കുന്നതായിട്ടേ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ പൊന്മാനെ മീൻ പിടിക്കണതൊക്കെ കാണാനായിട്ട്. അപ്പൊ ദേ അതൊരു നല്ല രസമുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ പൊന്മാൻ ആ മീനും കൊണ്ട് പറന്നുപോയി. നമ്മളിതേ ഇവിടെ ചൂണ്ടയിടല് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ചും കൂടി ആകാശവും ഒക്കെ നല്ല രീതിയിൽ തെളിഞ്ഞിട്ടുണ്ട്. കാറ്റൊക്കെ പോയി മഴയൊക്കെ നിന്നു. പക്ഷെ ഇരുട്ടായി തുടങ്ങി കേട്ടോ. നമ്മൾ ഉച്ച തിരിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ വന്നിട്ട് ഒരുപാട് നേരമായി, ഇപ്പൊ സന്ധ്യയായി തുടങ്ങി. എന്തായാലും നമ്മുടെ ചൂണ്ടയിടൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മീനെങ്കിലും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മൾ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ ദിവസവും ഇവിടുത്തെ ഒരുപാട് മീനുകളെ കിട്ടാറുണ്ട്, ഒരുപാട് ആളുകൾ വന്ന് മീൻ പിടിച്ച് പോവാറുണ്ട്. പക്ഷെ എന്തോ നമ്മൾ വന്ന ദിവസം അത്രയും ശരിയല്ല, എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ തൊട്ടടുത്ത് ചൂണ്ടയിടാൻ വന്നൊരു ചേട്ടൻ കഴിഞ്ഞ ദിവസം അതിന്റെ തലേ ദിവസം വന്നിട്ട് 2 കിലോയോളം മീൻ പിടിച്ച് കൊണ്ടുപോയെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആൾക്കൊട്ടും മീൻ കിട്ടിയില്ല. അപ്പൊ അത് ചില ദിവസങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ, എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു family ഓട്ടോയില് അവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഓട്ടോ ചേട്ടൻ ജോക്കുവിന്റെ കൂടെ കൂടി മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ജോക്കുവിന് ദേ കമ്പനി കൊടുത്തോണ്ടിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോ ആളും ജോക്കുവിന്റെ കയ്യിന്ന് ചൂണ്ട വാങ്ങി ചൂണ്ടയിട്ട് നോക്കി. അപ്പൊ അതേ ഒന്നും കിട്ടിയൊന്നുമില്ല. പക്ഷെ എന്തോ ആളുകൾക്ക് ഈ ചൂണ്ടയിടാനും മീൻ പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്വത്തിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താന്നറിയില്ല, ഒരു പ്രത്യേക ഇഷ്ടമാണ് ചൂണ്ടയിടാൻ മീൻ പിടിക്കാന്നുള്ളത്. പക്ഷെ ഒറ്റ തവണ നടക്കാറില്ല. പക്ഷെ ഇത്തവണ എന്തോ നടന്നു. എന്തായാലും ഇത്തവണ ചൂണ്ടയിടാൻ പോണെന്ന് വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നടന്നു. ചെറിയ രണ്ട് മീനാണെങ്കിലും കിട്ടിയല്ലോ, അതന്നെ വലിയ സന്തോഷം. പിന്നെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണല്ലോ വലിയ കാര്യം. അപ്പൊ ദേ അങ്ങനെ ഞങ്ങൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പച്ചനും കൂട്ടുകാരനും കൂടിയിട്ട് ബൈക്കിൽ ജോലി കഴിഞ്ഞ് വന്നേട്ടാ. അപ്പൊ ദേ ജോക്കു വിളിച്ചോണ്ട് പോവാണ് അവന് കിട്ടിയ മീനെ കാണിച്ചു കൊടുക്കാനായിട്ട് അപ്പച്ചന്. അപ്പൊ അപ്പച്ചനോട് ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ പറയണതാണ് ഈ കാണുന്നത്. അപ്പൊ ദേ അപ്പച്ചനും ചേട്ടനും, പീറ്റർ എന്നാണ് ചേട്ടന്റെ പേര്, പീറ്ററിനും കൂടിയിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ മീനെ കാണാൻ പോവാണ്. ജോക്കുവിന്റെ മീൻ പിടിച്ച ആ ബക്കറ്റിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ രണ്ട് മീൻ, അപ്പൊ അതിനെ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. പിന്നെ കുറെ നേരം അപ്പച്ചനോടും പീറ്ററേട്ടനോടും മീനെ കിട്ടിയ വിശേഷങ്ങളും ചൂണ്ടയിടാൻ വന്ന വിശേഷങ്ങളും അങ്ങനെ പറഞ്ഞ് കുറെ നേരം അവിടെ വർത്താനം പറഞ്ഞു നിന്നു കേട്ടോ. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവർക്കത് ഭയങ്കര കൗതുകമാണല്ലോ ഈ മീൻ അങ്ങനെ കിട്ടലും ബക്കറ്റിലെ വെള്ളത്തിലിട്ട് വെച്ചേക്കണതൊക്കെ. കാരണം ഇവരിത് ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ ദേ ജോക്കു ദേ ചൂണ്ടയിട്ട് അപ്പച്ചന് കാണിച്ചു കൊടുക്കണം എങ്ങനെയാണ് മീനെ കിട്ടിയെന്നും മീൻ പിടിച്ചതെന്നും ചൂണ്ടയിട്ടേന്നൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പൊ അവനെ സംബന്ധിച്ചത് ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണല്ലോ അപ്പച്ചന് മുന്നിൽ അത് കാണിച്ചു കൊടുക്കാന്നുള്ളത്. അങ്ങനെ പിന്നെ ജോക്കു നിർബന്ധിച്ചു. അപ്പച്ചൻ ദേ കുറച്ചു നേരം ഹെൽമെറ്റും കോട്ടൊന്നും ഊരാൻ നിന്നില്ല, ചുമ്മാ ജോക്കുവിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചൂണ്ട പിടിച്ചിങ്ങനെ കുറച്ചു നേരം നിന്നു.
മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കുറച്ചു നേരം നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചൻ പിന്നെ ജോലി കഴിഞ്ഞാണല്ലോ വരണത്. അപ്പൊ ദേ അപ്പച്ചൻ പറഞ്ഞു, ഇനിയിപ്പോ നിങ്ങൾ വീട്ടിൽ പോയിക്കോ, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഇനിയിപ്പോ ഇന്ന് മീനൊന്നും കിട്ടാൻ സാധ്യതയില്ല, വേഗം അവസാനിപ്പിച്ച് വീട്ടിൽ പോകാൻ പറഞ്ഞിട്ട് അപ്പച്ചൻ ദേ കുറച്ചു നേരം ചൂണ്ടയൊക്കെ പിടിച്ചിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ വീട്ടിൽ പോയി. പിന്നാലെ ഞങ്ങളും പോവാനുള്ള തയ്യാറെടുപ്പായി കേട്ടോ. അപ്പൊ ദേ നമ്മൾ കൊണ്ടുവന്ന മണ്ണീരിയും ചൂണ്ടിയും ബക്കറ്റും ഒക്കെ നമ്മളിതേ വണ്ടിയിൽ കയറ്റാൻ പോവാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടല് തൽക്കാലം നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതോടുകൂടി നമ്മൾ തീർന്നിട്ടില്ല, ഇനിയും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ ചൂണ്ടയിടാൻ റെഡി ആയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ എപ്പോഴാണ് ഒഴിവ് കിട്ടുന്നത്, നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചൂണ്ടയിടാം എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ തന്നെയാണ്. കാരണം ഭയങ്കര ഇഷ്ടമായി ജോക്കുനും മാൾട്ടിക്കൊക്കെ ചൂണ്ടയിടാൻ വരാനും പിന്നെ ഇവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ. അപ്പൊ ദേ നമ്മുടെ വീഡിയോ നമ്മളിന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചോളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.